Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആൽഗുഡ്നസ് റോസ്മേരി വാട്ടറിനെ കുറിച്ചുള്ളതാണ്. ഇതൊരു ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഹെയർ സിറമാണ്. അപ്പോൾ നിങ്ങളുടെ ഹെയർ നല്ല ഫ്രിസിയാണ്, അതുപോലെ തന്നെ നല്ല രീതിയിൽ ഹെയർ ഫോളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ റോസ്മേരി വാട്ടർ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ റോസ്മേരി വാട്ടർ ഉപയോഗിക്കുന്നതിന് മുന്നേ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഈ റോസ്മേരി നമ്മുടെ ഹെയറിനായാലും സ്കാൽപ്പിനായാലും ഒരുപാട് നല്ലതാണ്. ഈ റോസ്മേരിയിൽ ഒരുപാട് ആൻറ്റി പ്രോപ്പർട്ടീസ് ഉണ്ട്. പിന്നെ നമ്മുടെ സ്കാൽപ്പിൽ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും സഹായിക്കുന്നു. ഇറിറ്റേഷനുള്ള സ്കാൽപ്പാണെങ്കിൽ സ്മൂത്തൻ ചെയ്യാനും ഇച്ചിനെസ് ഒക്കെ ഉണ്ടെങ്കിൽ ആ സ്കാൽപ്പ് റെഡ്യൂസ് ചെയ്യാനും സഹായിക്കുന്നു റോസ്മേരി. അതുപോലെ തന്നെ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാനും ഹെയർ ഫോൾ കുറയ്ക്കാനും സഹായിക്കുന്നു. ഇനി റോസ്മേരി വാട്ടറിന്റെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. നമ്മൾ റോസ്മേരി വാട്ടർ വീട്ടിൽ ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ ഓക്സിഡൈസ് ആയി പോകും. അത് കളർ മാറി ബ്രൗൺ കളറായി മാറുന്നത് കാണാം. ഈ ഒരു പ്രശ്നം ഇതിനില്ല. ഇങ്ങനെ ഓക്സിഡൈസ് ആവാതിരിക്കാൻ ബോട്ടിലിന് ഒരു പ്രത്യേകം ലോക്ക് കൊടുത്തിരിക്കുന്നു. പിന്നെ നമ്മളിത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതൊരു കൂളായ സ്ഥലത്തോ അല്ലെങ്കിൽ ഡ്രൈ ആയ സ്ഥലത്തോ നമുക്കിത് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഹോം മെയ്ഡ് റോസ്മേരിയെ അപേക്ഷിച്ച് ഇത് നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്, ഷെൽഫ് ലൈഫാണ്. അതുപോലെ തന്നെ റോസ്മേരിയുടെ കംപ്ലീറ്റ് ബെനിഫിറ്റ് നമുക്കിതിൽ നിന്ന് കിട്ടുന്നുണ്ട്. സ്പ്രേ ബോട്ടിലായതുകൊണ്ട് നമുക്ക് അപ്ലൈ ചെയ്യാനും വളരെ എളുപ്പമാണ്. ഇനി ഇത് നിങ്ങൾക്കൊരു പാക്കായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഈ ബ്രാൻഡിന്റെ തന്നെ ഒരുപാട് പാക്ക് നമുക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ അതല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളെ ഫേവറേറ്റ് ഏതെങ്കിലും പാക്ക് നിങ്ങൾക്ക് റോസ്മേരി വാട്ടറിൽ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. സ്കാൽപ്പിൽ ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം കഴുകിക്കളഞ്ഞാൽ മതി. പിന്നെ ഈ റോസ്മേരി വാട്ടറിൽ സൾഫേറ്റ് ഫ്രീ ആണ്, ക്രുവൽറ്റി ഫ്രീ ആണ്, ആൽക്കഹോൾ ഫ്രീ ആണ്, സിലിക്കോൺ ഫ്രീ ആണ്, പാരബൻ ഫ്രീ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സേഫായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞ ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.